ജാഫറേ, പിന്നെ ഇത് നമുക്കൊന്ന് തള്ളിട്ടാണ്ട് കയറ്റണം.
പള്ളിക്കാറ്റോ ആട്ടോ ആദ്യം അടിച്ചിട്ട് മുട്ടിടണോ?
സ്റ്റാർട്ടാവോ? ഏ എന്നാ മുട്ടി മുട്ടി റെഡി ആയിക്കാ.
മുട്ടിടണല്ലോ, മുട്ടിടണല്ലോ.
അത് അടിച്ച് അടിച്ച് കീറി. ജാഫറേ വാ വാ വാ.
വേറെ സംഭവം ഉണ്ട്. ഹൗസിംഗ് കുത്തിക്കണ്, ബാക്കിൽ ഹൗസിംഗ് കുത്തി കിടക്കാണ്.
എവിടെ?
ഇത് മുട്ടിയിട്ട് മാന്തിട്ടും കാര്യമില്ല.
ആ
ഹൗസിങ് നമുക്ക് മാന്ത ആദ്യം ആദ്യം ഒരു പണി ഞാൻ പറഞ്ഞു, ഈ ആദ്യം മാന്തി ആ പണി ഇതൊക്കെ ചോദിച്ചു കൊടുക്കണം.
ജാഫറാച്ച് പോയിട്ട് ആ ബാക്കിൽ
അത് നല്ല മാന്തി, നല്ല മാന്തി.
ഇത് കേറുവോ?
പിന്നെ കയറാതെ
ഇത് ക്ലച്ച് ഡിസ്ക് എന്താ പ്രശ്നമുണ്ട്, വഴിയില്ല എന്നൊക്കെ പറഞ്ഞേന്.
നമ്മളെ മറ്റേ വിമാനം ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, അത് കെട്ടി നിൽക്കാൻ
എടാ മുഹമ്മദ് തെരുവിലടാ വണ്ടി.
തരുവോനെ എന്നിട്ട് മുട്ടിയിടുന്നു മുട്ടിയിടുന്നു മുട്ടിയിടുന്നുണ്ട്.
ആര് എനിക്ക് ഭ്രാന്ത. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ഏഹ്
ആ മുട്ടിടു. അടിച്ച് അടിച്ച് പരത്തി അടിച്ചേക്ക്.
കേറൂല.
വലിയ അടിച്ചല്ലേ എന്റെ എം സിറാ, വലിയ അടിച്ചല്ലേ?
എന്താ
ആ ജാഫറിന്റെ വെറുതെ കിട്ടിച്ച് മറ്റേ വീലിന് വെക്ക്.
ഇവിടുത്തെ കിട്ടുവോ?
ആ നല്ല കോളായി. ഈ ഹൗസിങ് മാന്തിക്ക,
ഒരുപാട് മാന്താണ്ട്.
ഹൗസിങ് ഹൗസിങ് മാന്തി. ആ ഇവ മാന്തി വെക്കിന്റെ ജംസിയെ.
മാന്താ മാന്താ ഇതേ ഇങ്ങനത്താലോ മുട്ടും കിട്ടുമല്ലോ.
ഇജ്ജ് പോയാലും പണിയെടുക്കാത്ത മാതിരി. ആ ആ ഓക്കെ.
ഏ
അല്ലടാ അപ്പൊ കുത്താവൂല വീലിന്.
ജാഫർ ഒറ്റ ചാടിച്ച് വലിപ്പിച്ചോളൂ. ഒറ്റ ചാട്ടം ക്ലച്ച് മതി, പെട്ടെന്ന് കാര്യം തന്നെ ചാടിക്കുക, പിന്നീട് വലിപ്പിച്ചു കൊടുക്കുക.
എങ്ങനെ? അത് പറ്റൂ. ജാഫർ എന്താ പാട്?
അത് നോക്കാം.
ഏ
ആദ്യം എനിക്ക് ഡ്രൈവിംഗ് സീറ്റ് കയറാൻ സ്റ്റൂൾ ഒരു സ്റ്റൂൾ ഒരു സ്റ്റൂൾ ഇട്ടണോ?
ആട് കയറിക്കോ,
വേണ്ട, ഇത് തൽക്കാലം ഈ ഒരു പണി ചെയ്യ്. നമ്മളെ വണ്ടി എടുത്തു കൊടുത്തിട്ട് വണ്ടി മക്കൂടെ കയറിയാ എന്താ പാട്?
വണ്ടിമ്മ കൂട്ടിയാണ് കയറിയാ മതി.
അല്ല, ഞാൻ ഇറങ്ങാനാണ് ഇറങ്ങി ഇത് കയറാൻ വലിയ പാടാ പതി.
ആ എടുക്കും, ആ എടുക്കും.
എങ്ങനെ കയറാനാ പതി? ഒരു സ്റ്റൂൾ ഇട്ടുവോ?
ശരിയല്ലേ? സ്റ്റൂള് കാര്യടാ. ഈ ഒരു പണി ചെയ്യ്. ഈ തൂങ്ങ് ഞങ്ങൾ പൊന്നിച്ചന്നെ.
നടക്കൂലട്ടാ.
നടക്കൂല.
ഏഹ് എന്നാ ഈ തൽക്കാലം ആദ്യം പണി ഇതാ മറ്റേ വീലിന് വെച്ചാണ് കേട്ടോ.
അത് കുഴപ്പമില്ല.
അതാ അതാ എടുത്തോ എടുത്തോ, അതാ അതാ എടുത്തോ എടുത്തോ എടുത്താ എടുത്തോർന്നാ.
അപ്പോഴും പറഞ്ഞാണ് ആ ബാറ്ററി കംപ്ലൈന്റ് ആണ്, അതൊന്ന് പോയിട്ട് തർത്തീപാക്കാന്.
അല്ലെങ്കിൽ ഈ മണലിലൊക്കെ കൊടുത്തത് ഓഫാക്കി.
നമ്മളവനോട് പറ. ഇതിലല്ലടാ ഈ വീലൊക്കെ മറ്റേ വീലൊക്കെ മറ്റേ വീലൊക്കെ.
എന്നാ
ആ ജാഫർ പറ്റും ഹൗസിംഗ് മാന്തിക്കാ.
ഞാൻ വന്നു അത്
അറിയണല്ലേ കഥകള്.
ഹൗസിംഗ് മാന്ത്.
മണലിലൊക്കെ കൊടുന്നത് ഈ വണ്ടി നിർത്തിട്ട് രണ്ടേ മാത്രം ഇറക്കണ സാധനം മണലിൽ കൊടുത്തത്.
എടാ പൊട്ടാതെ അടച്ചല്ലോ, എന്ത് പണിയാ. ആ അതെ, ഇനി പറിച്ചേക്ക്.
പരിസ്ഥിതി ഇവിടെ പോയില്ലെന്ന് ഇതിവിടെ വണ്ടി നിർത്തുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഏ
ഈ ക്യാമറ
ഞാനല്ലല്ലേ ജാഫർ കൊണ്ട് നിർത്തിയല്ലേ?
പന്നിന്റെ അടുത്തൊക്കെ കൊടുത്തപ്പോഴോ
ഏ
ഞാനെന്നല്ല, മണലിൽ ഞാൻ നിർത്തിയ വിമാനം വിമാനം നമ്മൾ റൺവേയിൽ മാത്രം ഇറക്കിയിട്ട് നമുക്ക് പരിചയമുള്ളൂ.
ഏ പിന്നെ ആരാ നിർത്തിയത്? ഈ അല്ല ഇവിടെ കൊണ്ട് ഇറക്കിയത് എന്റെ ജാഫർ ഇത്. ആ ഈ മൈ ഇവിടുന്ന്.
മണലിലൊന്നും നമ്മൾ ഇതുവരെ ഇറക്കിയിട്ടില്ല. ഈ മണലിലൊക്കെ കടപ്പുറത്ത് പോകുന്ന
ഏ ആ ഏ ആരെ?
പിന്നെ ഒരു നാലാളെ കിട്ടുമോ തള്ളാനി തള്ളാനി ഒരു നാലാളെ കിട്ടുമോ? ഇതൊന്ന് തള്ളി സാട്ടാക്കാനി ഇളക്കി വെക്കാം, ഇളക്കി വെക്കാം.
ആ ബംഗാളികളെ വിളിക്ക്. ബംഗ ഒന്ന് ഇളക്കി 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 ആൾക്കാർ ആട്ട് ആ ആട്ട് ആ അല്ല വണ്ടിയിലാരാ കയറിക്കണ്?
ഇറങ്ങുന്നുണ്ടോ? ഒരു രക്ഷയില്ല. മറ്റേ വിമാനം വിളിക്കണോ?
ആരാ കയറിക്കണ് വിമാനത്തില്?
നമ്മളെ മറ്റേ വിമാനം നമ്മളെ മറ്റേ വിമാനം വണ്ടി തന്നെ വേണം വേണത്.
ഇത് കാര്യം ചെയ്യ്, ബാറ്ററി നമുക്ക് എന്താണ് ഇരുപത്തിനാല് വോൾട്ടാക്കി സ്റ്റാർട്ടാക്കാൻ പറ്റുമോ?
ആ
അങ്ങനെ ഉണ്ടാ പരിപാടി? ഒറ്റ സ്റ്റാർട്ടാവുമല്ലോ നമ്മൾ ഇരുപത്തിനാല് വോൾട്ടാക്കിയിട്ട്.
എങ്ങനെ? ഇരുപത്തിനാല് ഓൾട്ടാ?
ആ സ്റ്റാർട്ടാവും ഇരുപത്തിനാല് വോൾട്ടിന് പന്ത്രണ്ട് വോൾട്ടല്ലേ?
ഇതിന് നാപ്പത്തെട്ട് ഓൾട്ടല്ലേ എന്റെ ജപന്നതിന്.
അത് നമ്മളെ വണ്ടിമന്ന് രണ്ട് ബാറ്ററി എടുത്ത് നമ്മൾ രണ്ടെണ്ണം തീമുണ്ടല്ലോ,
വണ്ടി വണ്ടി ഒന്നല്ലേ ഉള്ളൂ. നമ്മൾ അല്ല, ഞാൻ ഐഡിയ പറയാ, നമ്മളെ ഗ്യാസ് വണ്ടി എടുത്തോന്ന് എന്താ പാട്?
നമ്മള് മറ്റേ പിക്കപ്പും ഉണ്ടല്ലോ. ആ അത് നടക്കും, അത് നടക്കും.
ഏ
അതിന് കെട്ടി വെച്ചാലോ?
അതിന്റെ രണ്ട് ബാറ്ററി എടുക്കാലോ, രണ്ട് ബാറ്ററി ഉണ്ടല്ലോ ഇമ്മ, അത് പറ്റൂ.
രണ്ട് ബാറ്ററി എടുക്കാം.
എന്തേ
അത്
എന്നാ അങ്ങനെ
ഒരു
മറ്റേ വിമാനം മറ്റേ വിമാനം പതുക്കെ കൊണ്ടുവരാൻ പറ്റുമോ?
ആത്തെങ്ങനെ കൊണ്ടുവരും?
ഏതാ ഈ പറഞ്ഞ്?
ട്രിപ്പുണ്ടത് ട്രിപ്പുണ്ടാ നമ്മളെ മറ്റേ വിമാനത്തിന്?
ഏത് ഏത്
ആ ഇന്ത്യൻ എയർലൈൻസ്.
ഇന്ത്യ നമ്മുടെ ഗ്യാസ് വണ്ടിയല്ലേ ഉള്ളൂ ജാഫറെ, എന്ത് വർത്താനം ഇജ്ജ് പറഞ്ഞു?
ഇത് ജമ്പല്ലേ? ഇത് ഏതാ സാധനം?
അതെ.
ഒന്നും കൂടി തള്ളി നോക്കിയാലോ?
ഏ നിങ്ങൾ ഇജ്ജ് ജാഫറെ, ഇജ്ജ് ഇവിടെ ഇവിടെ നിന്നാ ബാക്കി നിന്നാ ജാഫർ വാ ഇങ്ങോട്ട് വാ, തള്ളു തള്ളു.
ഒന്നും കൂടി തള്ളി നോക്കിയാലോ? അപ്പൊ ഒന്നും കൂടി ഒന്നും കൂടി തള്ളി നോക്ക്.
ഇതൊക്കെ ഈ പ്രാന്തന്മാരത്തെ വണ്ടി കൊടുത്താൽ ചില ഇറങ്ങുന്നത് ഈ മണലിലൊക്കെ ഓടി നിർത്തി ഞാൻ നമ്മൾ ഇടങ്ങറാവാൻ.
അതെ അതെ അതാ ഈയനല്ലേ കൊടുന്നിട്ട്.
ഞാനൊന്നല്ല, നമ്മള് മുമ്പ് കൊടുത്തല്ലേ.
ഏ ജാഫറ ഈ കട്ട ശരിയല്ലേ? ഇങ്ങോട്ട് നോക്കാ ജംസി ഇവിടുന്നാ.
ഏതാണ്
ഇതെന്താ ഇതിങ്ങനെ അടിച്ചേക്കല്? എന്ത് പൊട്ടന്മാരാണ് നിങ്ങൾ.
ഇതൊക്കെ വെച്ചാൽ വണ്ടി കയറും.
മാർഗം ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ. ഇത് ചോട്ട് കാക്കാൻ എന്താ എന്താ ഇങ്ങനെ മാത്രം കൈക്കോട്ട് സമയം അവിടെ പോയിട്ട്
അതിന് നല്ല തെങ്ങിന്റെ മുട്ടിട്ടാണ് ഇറക്കുന്നത്.
തെങ്ങുമുട്ടി ഇവിടെ ഈ ഈ മറാത്തിൽ തെങ്ങുമുട്ടിയാ.
ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെ കുത്താക്കി വെക്കണം കണ്ടോ?
ആ വീലിന് വെച്ചാ അങ്ങനെ
ഇങ്ങനെ വെച്ചാലേ കേറുള്ളൂ ജാഫറെ.
ഏ നോട്ടെ,
അതിന് ഇതിപ്പോ എങ്ങനെയൊക്കെ ഉണ്ട്?
അതിന് വെച്ചാ അതങ്ങനെ തന്നെ ഒരുപാട് ഞാൻ മാന്തരാം. കൈക്കോട്ടും ഇല്ല മയിലും ഇല്ല. നിങ്ങൾ തേച്ച് കൊടുത്തിട്ട് അടുന്ന എന്നാ ചോട്ട് എന്നാ ആ ഇനി വെച്ചാ ചോട്ട് വെച്ചാ എന്നാ ഈ പിന്നെ ഈ പിന്നെ വേറെ രണ്ട് കട്ടെടുത്താ ഇത് നിർത്ത് നിർത്തോ.
ആ മതി, നല്ല മതി.
ഈ കട്ട ഒന്നും വെച്ചെടുക്കാറില്ല, ബാക്കിൽ ഹൗസിങ് തട്ടി കിടക്കുകയാണെന്ന്.
നമുക്ക് ഇതെടുത്താ ജാഫറെ എടുത്താ ചെറുത് ആ ചെറുത് വന്നിട്ട് എടുത്താ ഇതാ
ആ അത് ചെറുതാ, ചാടിച്ച് വലുതണം.
ചോട്ട് വെച്ചാ
ഒറ്റ ചാടിക്കലിട്ടാ ക്ലച്ച് വന്നിട്ട് കാലെടുക്കുക.
വണ്ടി ഷാർട്ടാവുണ്ടോ?
ജാഫറ എടുത്താ ജാഫറ ഈ എടുത്ത വണ്ടിയാ
സാട്ട നമുക്ക് സാട്ടാക്ക സബറാക്കി ആദ്യം മാന്തിട്ട്. ആ
വണ്ടി അടുത്തോളാ, വണ്ടി
വണ്ടി
എന്നാ ഇതെന്താ നോക്കാം.
അടുത്തോളാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കല്ലേ? അല്ല ഒരു പണിയില്ല. ഈ സാധനം ചോട്ട് ചെന്നാട്
ആ
ആ എടുക്കും.
ആ എന്താ
ഒറ്റ ചാട്ടം, ഒരു ഒറ്റ ചാടിക്കല് ചാടിക്കല് അതിലുണ്ട് അടിക്കണം കേട്ടോ.
അപ്പൊ ഒരു കുത്ത.
വണ്ടി അടിച്ചിട്ട് കേറാ.
നാട്ടിൽ കേറണം കേട്ടാ. ഇതിന് ചോട്ടൊക്കെ എന്താ
ആ.
ആ ആ
ഇതാ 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 ഇപ്പൊ എന്താ ശരിക്കും കേറി വരും വണ്ടി.
ആ ശരി, ഒന്ന് കേറി നിന്ന് ചാടി നിന്നാ മതി.
ഞാൻ ഓഫായിക്കോളാം, ഓഫായി ഓഫായിക്കോളാം.